കൈകാലുകൾ തളർന്ന് ഒരു വർഷമായി കിടപ്പിലായ ഗൃഹനാഥനെ സഹായിക്കുന്നതിനായി നെടുങ്കണ്ടത്ത് നടത്തിയ ജനകീയ ലേലം ജനങ്ങൾ ഏറ്റെടുത്തു. ലേലം ചെയ്ത ഒരു മുയലിന് ഒൻപതിനായിരത്തി നാനൂറ് രൂപയും ഒരു ആടിന് നാൽപ്പത്തി അയ്യായിരം രൂപയും ലഭിച്ചു. അമ്പിളിയമ്മൻ കാനം സ്വദേശി ജയപ്രസാദിന്റെ ചികിത്സാ സഹായത്തിനായിട്ടാണ് ലേലം സംഘടിപ്പിച്ചത്.
സ്ട്രോക്ക് വന്ന് ശരീരം തളർന്ന ഗൃഹനാഥൻ ചികിത്സയ്ക്കായാണ് നെടുങ്കണ്ടത്ത് ജനകീയ ലേലം സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശോഭന വിജയൻ സംഭാവന ചെയ്ത ജമുന പ്യാരി ഇനത്തിൽപ്പെട്ട ഒരു ആട്, പച്ചടി സ്വദേശിയായ വീട്ടമ്മ സംഭാവന നൽകിയ മുയൽ എന്നിവയാണ് ലേലത്തിൽ വെച്ചത്.
എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്. ശിവ ഒന്ന് എടുത്തു കാണിച്ച ശിവ. മൂവായിരത്തി എണ്ണൂറ് രൂപ ഒന്നര തരം.
മുയലിന് ഒമ്പതിനായിരത്തി നാനൂറ് രൂപയ്ക്കും ആടിനെ നാൽപ്പത്തയ്യായിരം രൂപയ്ക്കുമാണ് ലേലം ചെയ്തത്. നെടുങ്കണ്ടം പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽപ്പെട്ട അമ്പിളിയമ്മാങ്കാനത്ത് താമസിക്കുന്ന ജയപ്രസാദിന്റെ ചികിത്സയ്ക്കായി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചേർന്ന് രൂപം നൽകിയ സഹായ സമിതിയുടെ നേതൃത്വത്തിലാണ് നെടുങ്കണ്ടം പടിഞ്ഞാറക്കവലയിൽ ജനകീയ ലേലം സംഘടിപ്പിച്ചത്. ഇതിൽ നിന്നും പിരിഞ്ഞു കിട്ടിയ തുക അടുത്ത ദിവസം ജയപ്രസാദിന് കൈമാറും. ടിപ്പർ ഓടിച്ച് കുടുംബം പുലർത്തിയിരുന്ന ആളായിരുന്നു ജയപ്രസാദ്. എന്നാൽ അപ്രതീക്ഷിതമായി സ്ട്രോക്ക് ഉണ്ടാവുകയും ഒരു വശം തളർന്ന് കിടപ്പിലാവുകയും ചെയ്തു. തുടർന്നാണ് സഹായനിധി രൂപീകരിച്ചത്. ലേലത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, സഹായനിധി ഭാരവാഹികളായ ലിനി ജോസ്, രാജേഷ്, രക്ഷാധികാരി എം സുകുമാരൻ, അനിൽ കട്ടുപ്പാറ, ഷിബു ചെരുകുന്നേൽ, അഡ്വക്കേറ്റ് വിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.